നമസ്കാരം. Pranav Mohanlal, Rahul Sadasivan, Dies Irae സിനിമയുടെ ഓൾറെഡി ഫസ്റ്റ് ഹാഫ് റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലം മേക്കിംഗ് ആയിരുന്നു. എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ഘടകമെന്ന് പറയുന്നത് ഇതിന്റെ ക്യാമറ വർക്കും അതുപോലെ തന്നെ ആ, ക്രിസ്റ്റോ സേവിയറിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്. ഒരു ഹൊറർ സിനിമയ്ക്ക് എന്താണോ കൊടുക്കേണ്ടത് ആ ഒരു ഫീല് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും മ്യൂസിക്കിലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് pranav mohanlal നം ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പുള്ളി നൈസായിട്ട് ഈ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ആ, പ്രണവിന്റെ ഈ അടുത്തിറങ്ങിയിട്ടുള്ള സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ the best performance എന്ന് പറയാവുന്ന ഒരു സാധനമാണ് ഫസ്റ്റ് ഹാഫിൽ ഉടനീളം ആ, പുള്ളി ചെയ്തിരിക്കുന്നത്. വലിയ കാസ്റ്റിംഗ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ആളെന്ന് പറയുന്നത് പ്രണവ് തന്നെയാണ്. പിന്നെ ഉള്ളതെല്ലാം ആ, ചില പുതുമുഖ ആർട്ടിസ്റ്റുകളാണ്. പക്ഷെ അവരെല്ലാം അവരുടെ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു ആ ഒരു കളർ കോമ്പിനേഷൻ ഒരു ഹൊറർ സിനിമയ്ക്ക് കൊടുക്കേണ്ട സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രേതത്തെ കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേതത്തെ കാണിക്കുന്നില്ല. പക്ഷേ പേടിപ്പിക്കുന്ന ചില രംഗങ്ങൾ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ അത് നൈസായിട്ട് പുള്ളി പണിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആ, ഞാൻ ആ ഒരു സീനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സ്പോയിലാകും. കാരണം ഈ സിനിമയിൽ എനിക്കൊന്ന് ഏറ്റവും ബെസ്റ്റ് സാധനം അതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിനകത്ത് മേക്കപ്പ് ചെയ്തിട്ടുള്ള ആ, ആ, പുള്ളി പുള്ളിയും നല്ല നല്ല വൃത്തിക്ക് പണിയെടുത്തിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. ആ ഒരു ആർട്ടിസ്റ്റിന്റെ പേരെനിക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷേ പുള്ളി നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു ആ, സ്ത്രീ കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. അവസാനം സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ആ സ്ത്രീ കഥാപാത്രത്തിന്റെ കറക്റ്റ് ഇതെന്താണെന്ന് മനസ്സിലാകുന്നത്. അവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് ബേസ് എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് പിന്നെ ടെക്നിക്കൽ വശങ്ങളെല്ലാം നൈസായിട്ട് ഒരു rahul sadasivan cinema എന്താണോ അത് നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിന്റെ അത്രയും സെക്കൻഡ് ഹാഫ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫാണ്. സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിന്റെ അത്രയും വന്നില്ല എന്നുള്ളത്. പക്ഷേ ഇതിന്റെ ഒരു ഇൻ്റർവെൽ പഞ്ചിൽ വരുന്ന തൊട്ട് മുമ്പുള്ളൊരു സീനുണ്ട്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്നുള്ളതാണ് കേട്ടോ. കാരണം അത് ഞെട്ടിച്ച് കളഞ്ഞ ആ ഒരു സാധനം. ഈ പ്രേതത്തെ കാണിച്ചിട്ട് ഈ എന്താ നമ്മളെ ഞെട്ടിപ്പിക്കുക എന്നുള്ളൊരു സംഭവമല്ല. അത് സൈലൻ്റ് ആയിട്ട് വന്നിട്ട് നമ്മളെ ആ ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് ഭയങ്കരമായിട്ട് ഞാനത് ഏ, ഏ, ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. അത് കിടുവായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് എനിക്ക് ആ, അത് അത്രയും അങ്ങോട്ട് പോരാ എന്നുള്ള ഒരു എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പലർക്കും പല ചോയ്സ് ആയിരിക്കും. ചിലർക്ക് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചിലർക്ക് സെക്കൻഡ് ഹാഫ് ആയിരിക്കും ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഫസ്റ്റ് ഹാഫിന്റെ അത്രത്തോളം വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നില്ല. പക്ഷേ ഒരു ഇംഗ്ലീഷ് സിനിമ ഹൊറർ ഒക്കെ കാണുന്ന ഒരു ഒരു ഫീലില്ല, ആ ഒരു സാധനം നമുക്ക് നൈസായിട്ട് കിട്ടുന്നുണ്ട്. അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആ ഒരു രീതി തന്നെ അത് ക്രിസ്റ്റോ സേവിയർ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്.
Rahul Sadasivan ന്റെ സാധാരണ സിനിമ കാണുന്നത് വെച്ച്, അതായത് ഭൂതകാലം പ്രമേയം അതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സാധനമല്ല. പക്ഷേ ഭൂതകാലവും ഈ സിനിമയായിട്ട് ഒരു കണക്റ്റിങ് ഇതിൻ്റെ അവസാനം കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പം അടുത്തത് ഭൂതകാലവും ഇതും തമ്മിൽ എന്തെങ്കിലും കണക്റ്റിങ്, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ യോജിച്ചിട്ടാണോ ഇനി സിനിമ വരാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അറിയത്തില്ല. അവസാനത്തെ ആ ഒരു ക്ലൈമാക്സ് പോർഷനിൽ നമ്മുടെ പ്രണവിൻ്റെ ആ ഒരു പെർഫോമൻസും പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രണവ് നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ പ്രണവിനെ നല്ല രീതിയിൽ ഇതിനകത്തിട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട് സാധനം. കാരണം പ്രേതത്തെ കാണിപ്പിച്ചിട്ട് പേടിപ്പിക്കുന്ന അല്ലായിരുന്നു ഭൂതകാലം എന്ന സിനിമ അല്ലേ? അതുപോലെ തന്നെ പ്രേതത്തെ കാണിക്കാതെ തന്നെ പല സ്ഥലങ്ങളിൽ നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പോരായ്മ തോന്നിയത് സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിൻ്റെ അത്രയും വന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. പക്ഷേ സാധനം നല്ല നൈസായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സിനിമ. കാരണം ഈ ഒരു സിനിമ അത് തിയേറ്ററിൽ കാണണം. നമുക്ക് പിന്നെ ഒ ടി ടിയിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആ ഒരു സൗണ്ടിൻ്റെയും ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്കിത് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന ഒരു സിനിമ തന്നെയാണ്. എന്താണെങ്കിലും നിരാശപ്പെടുത്തില്ല സിനിമ. വലിയ സംഭവം അല്ലെങ്കിലും സാധനം നൈസായിട്ട് നല്ല രീതിയിൽ അത് വൃത്തിയും മെനയിലും അത് ചെയ്തിട്ടുണ്ട്. പ്രണവ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രണവ് പ്രണവിൻ്റെ ലുക്ക് കേട്ടോ, അത് പറയാ അത് വിട്ടുപോയി. കാരണം പ്രണവിൻ്റെ ലുക്ക് കിടുവായിട്ടുണ്ട് കേട്ടോ. പ്രണവിൻ്റെ ചില സീൻസൊക്കെ നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പ്രേതം വീട്ടിൽ വരുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭീകരമായിട്ട് ചെയ്തിട്ടുണ്ട് ആ സാധനം. അതൊന്നും ഒന്നും പറയാനില്ല. പ്രണവ് റോഷൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്, ആർക്കിടെക്റ്റാണ്. ഒരു വലിയൊരു വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. പുള്ളി ഇപ്പോഴത്തെ ഈ യൂത്തന്മാരുടെ ആ ഒരു ട്രെൻഡിലാണ്, കാരണം അടിച്ചുപൊളിയാണ് പുള്ളി. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് പുള്ളിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സംഭവം അതിനെ ബേസ് ചെയ്ത് പുള്ളിയും വേറൊരാളും കൂടെ ഇതിനെ തിരക്കി ഇങ്ങനെ പോയി അവസാനം അത് കണ്ടുപിടിക്കുന്ന ഒരു സാധനമാണിത്. അത് ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.